പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. വൃന്ദയുടെ ചതി ഒടുവിൽ ഭാരതി മനസ്സിലാക്കുകയും വൃന്ദ നാരായണിയെ ബുദ്ധിപൂർവമായി ഉപയോഗിക്കുകയായിരുന്നു എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതോടെ ഇനി ബുദ്ധിപൂർവമായ നീക്കമാണ് വേണ്ടത് എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന ഭാരതി ഇതേ തുടർന്ന് തൻ്റെ മകനെ ചെന്ന് കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ വൃന്ദയുടെ ചതി പുറത്തായതിനെ തുടർന്ന് വൃന്ദയെ ഭർത്താവ് ഡൈവോഴ്സ് ചെയ്യുന്നതിനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതോടെ നാരായണി കാരണമാണ് തൻ്റെ ജീവിതം തകർന്നത് എന്ന് വ്യക്തമാക്കുന്ന വൃന്ദ രഹസ്യങ്ങൾ പുറത്തുവിടുകയില്ല എന്നുള്ള വാഗ്ദാനമാണ് തെറ്റിച്ചത് എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഒടുവിൽ വൃന്ദയുടെ ജീവിതം രക്ഷിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് നാരായണി കടന്നു വരികയാണ്. ഒടുവിൽ നാരായണി ഈ കാര്യങ്ങൾ വൃന്ദയുടെ ഭർത്താവുമായി സംസാരിക്കാൻ തയ്യാറാവുകയും വൃന്ദയെ ഉപേക്ഷിക്കരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് താനെടുത്ത തീരുമാനത്തെപ്പറ്റി ഒരു തവണ കൂടി താൻ ആലോചിക്കാം എന്ന് വ്യക്തമാക്കുകയാണ് അയാൾ. ഇതേ സമയം ഭാരതി നമ്മുടെ നാരായണിയെ ചതിച്ചുകൊണ്ട് മുന്നേറുകയും ഒടുവിൽ അനൂപിനെ നിർബന്ധിച്ച് ഹരിതയെ കൊണ്ട് കെട്ടിപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.